ഒരു S I R നമ്മളിവിടെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അത് തുടങ്ങിയാൽ തന്നെ എത്ര നാളുകൊണ്ട് ഇത്രയും ലിറ്ററേറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിൽ ഇപ്പോൾ ഒരു എത്ര ചുരുങ്ങിയ നാളുകൾ കൊണ്ട് അത് പൂർത്തിയാക്കാൻ പറ്റും?
സോ ഇലക്ഷൻ കമ്മീഷനുടെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് നമ്മൾ ശരിക്കും പ്രിപ്പയർഡ്നെസ് തുടങ്ങിയത്. എസ് I ആറുടെ അവരുടെ ഒരു ഗൈഡ് ലൈൻസ് അനുസരിച്ചിട്ട് ആദ്യമായിട്ട് ബീഹാറിലാണ് എസ് I ആറുടെ ഷെഡ്യൂൾ അനൗൺസ് ചെയ്തത്. പക്ഷേ ആ പ്രിപ്പയർഡ്നെസ്സിൻ്റെ ഭാഗമായിട്ട് എല്ലാ സംസ്ഥാനത്തും പ്രിപ്പയർഡ് ആയിരിക്കണം, ഷെഡ്യൂൾ എപ്പോൾ വേണമെങ്കിലും വരാം എന്നുള്ള വിധത്തിലായിരുന്നു ഒരു നിർദ്ദേശം. അതനുസരിച്ച് തന്നെയാണ് നമ്മൾ രണ്ടായിരത്തി രണ്ടിലെ ലാസ്റ്റ് ടൈം ചെയ്ത ഒരു എസ് I R ആണ്. ആ ലിസ്റ്റ് നമ്മൾ വെബ്സൈറ്റിൽ ഇട്ടു. പിന്നെ ആൾക്കാർ വേണമെങ്കിൽ അത് കാണാം എന്നുള്ള വിധത്തിലാണ് നമ്മളത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വെച്ചത്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ പ്രിപ്പയർഡ്നെസ്സിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഫീൽഡ് ലെവൽ ഓഫീസേഴ്സോട് അത് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കൂടി നമ്മൾ പറഞ്ഞു. അതെല്ലാം പറഞ്ഞ ശേഷം പ്രിപ്പയർഡ്നെസ്സിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ ഫീൽഡ് ലെവലിൽ വെരിഫിക്കേഷൻ ചെയ്യാൻ തുടങ്ങിയത്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു പൊളിറ്റിക്കൽ പാർട്ടീസിലെ രാഷ്ട്രീയ പാർട്ടികളുടെ മീറ്റിംഗ് വിളിച്ചു. ആ മീറ്റിങ്ങിൽ ഉന്നയിച്ചിട്ടുള്ള രണ്ട് പ്രധാനമായിട്ടുള്ള ഒരു ഔട്ട്കമാണ് ഞാൻ കണ്ടത്. ആദ്യമായിട്ട് എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസ് ആവശ്യപ്പെടുന്നു എലിജിബിൾ ആയിട്ടുള്ള വോട്ടേഴ്സ് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉണ്ടാവണം, ഇന്നെലിജിബിൾ ആയിട്ടുള്ള വോട്ടേഴ്സ് വേണ്ട, വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതായിരുന്നു അവരുടെ ഒരു ഔട്ട്കം, ആ മീറ്റിങ്ങിൻ്റെ ഔട്ട്കം. രണ്ടാമത്തെ ഔട്ട്കം എന്ന് പറയുന്നത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇലക്ഷൻസിൻ്റെ ഭാഗമായിട്ട്, ലോക്കൽ ബോഡി ഇലക്ഷൻസിൻ്റെ ഭാഗമായിട്ട് അവരുടെ ബി എൽ എമാർ, ബൂത്ത് ലെവൽ ഏജൻറ്റ്സ് നല്ല തിരക്കിലായിരിക്കും. പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരി ഒരു സഹകരണം കൊടുക്കാൻ അവർക്ക് പ്രയാസമായിരിക്കും. പൊളിറ്റിക്കൽ പാർട്ടീസ് അവരുടെ ഭാഗത്തിനുള്ള ആക്ടിവിറ്റീസ് ലോക്കൽ ബോഡി കേന്ദ്രീകരിച്ചിട്ടായിരിക്കും. സോ നമ്മൾ എസ് I ആറിൽ പോകുമ്പോൾ അതിൻ്റെ ഒരു പ്രയാസം ഉണ്ടാവും എന്നുള്ളത് അവർ കൃത്യമായിട്ട് പറഞ്ഞു. അതുപോലെ തന്നെ ജില്ലാ കളക്ടർമാർ പിന്നെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനോട് സംസാരിച്ചപ്പോൾ അവിടെ നമ്മുടെ ഉദ്യോഗസ്ഥർ, ജില്ലാ കളക്ടർ, സബ് കളക്ടർ, തഹസിൽദാർമാർ, ഇവരെല്ലാം എസ് I ആറുടെ A E R O, E R O, D Os അവരാണ് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗമായിട്ടുള്ളവർ ഉദ്യോഗസ്ഥർ. ലോക്കൽ ബോഡി ഇലക്ഷൻസ് അവരെല്ലാം റിട്ടേണിംഗ് ഓഫീസേഴ്സാണ്. സോ അങ്ങനെ ഡ്യുവൽ റെസ്പോൺസിബിലിറ്റി വരുമ്പോൾ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ, കൃത്യമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പ്രയാസമായിരിക്കും എന്നുള്ള ഒരു വിലയിരുത്തലാണ് നമുക്കുണ്ടായത്. ആ ബേസിസിലാണ് നമ്മൾ ഇലക്ഷൻ കമ്മീഷനോട് ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ തീരുന്നവരെ എക്സ്റ്റെൻഡ് ചെയ്യണമെന്നുള്ളത് നമ്മൾ അഭ്യർത്ഥിച്ചിട്ടുള്ളത്.
എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ എത്ര നാൾ കൊണ്ട് തീർക്കാൻ പറ്റും?
സോ ബീഹാറുടെ എക്സ്പീരിയൻസ് ബേസിസിൽ ഏകദേശം മൂന്ന് മാസം വേണം എന്നാണ് ഉള്ളത്.
അത്ര വലിയൊരു സ്റ്റേറ്റല്ലോ, നമ്മൾ അത്രയും പോപ്പുലേഷനും നമുക്കില്ല, കൂടുതൽ നമുക്ക് ഈ ഡോക്യുമെന്റിന്റെ പ്രശ്നങ്ങളും വരില്ല. അപ്പോൾ അതിന് മുന്നേ തീർക്കാൻ പറ്റുമോ?
അതിന് എനിക്ക് തോന്നുന്നു അതിന് മുന്നിൽ തന്നെ തീർക്കാൻ പറ്റും. പക്ഷേ അത് ഷെഡ്യൂൾ അനൗൺസ് ചെയ്യേണ്ടത് ഇലക്ഷൻ കമ്മീഷനാണ്.
ആ,
ഞാൻ പറയുന്നത് ബീഹാറിലെ മൂന്ന് മാസമായിരുന്നു ഈ ഒരു എക്സ്പീരിയൻസ്. അത് മാക്സിമം മൂന്ന് മാസമായിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു താങ്കൾ പറഞ്ഞ മാതിരി എല്ലാവരുടെ ഒരു ആൾക്കാർ നമുക്ക് കൃത്യമായിട്ട് ഈ വിവരം കൊടുക്കുവാണെങ്കിൽ ഇവിടെ വരാൻ പോകുന്ന ഒരു വെരിഫിക്കേഷൻ സമയം നമുക്ക് പകുതിയാക്കാൻ പറ്റുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം വീട്ടിൽ പോകുമ്പോൾ ആളുണ്ടാവണം എന്നുള്ളതുള്ളൂ. അത് ഫിക്സ് ചെയ്തിട്ട് എപ്പോഴാണ് ഉണ്ടാവുന്നത് അത് നമുക്ക് ആലോചിച്ചിട്ട് ചെയ്തിട്ട് പോയാൽ അത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ രേഖകൾ നേരത്തെ തന്നെ ഹാജരാക്കിയിട്ട് വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റേ എടുക്കത്തുള്ളൂ. അവിടെ ഒരു നാലഞ്ച് ചോദ്യങ്ങളേ ഉണ്ട്, ടിക്ക് ചെയ്തിട്ട് ഒപ്പിട്ടിട്ട് ആ രേഖകൾ ഫോട്ടോ എടുത്തിട്ട് അയച്ചാലും മതി. സോ വളരെ ഈസി ആയിട്ട് അഞ്ച് മിനിറ്റിൽ ഒരാളുടെ വീട്ടിൽ കാര്യങ്ങൾ നടക്കും. സോ എനിക്ക് തോന്നുന്നു മൂന്ന് മാസം ശരിക്കും വേണ്ട. കാരണം ഇങ്ങനെയുള്ള പ്രക്രിയ നടക്കുമ്പോൾ ഒബ്ജെക്ഷൻസ് കാര്യങ്ങളൊക്കെ കൂടി വളരെ കുറവായിരിക്കും. സോ അതിന് മുൻപ് തന്നെ തീർക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്.